രാജ്യത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ idukki പദ്ധതിക്ക് ഇന്ന് 50 വയസ്സ്. 1976 ഫെബ്രുവരി 12-നാണ് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പദ്ധതി നാടിന് സമർപ്പിച്ചത്. പ്രവർത്തനം ആരംഭിച്ച് 44 വർഷം പൂർത്തിയായപ്പോൾ വൈദ്യുതോൽപാദനം 10,000 കോടി യൂണിറ്റിൽ എത്തിയത് നാഴികക്കല്ലായിരുന്നു.
രാജ്യത്തെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത പദ്ധതിയായ idukki പദ്ധതി വൈദ്യുത ഉൽപാദനത്തിലും ചരിത്ര നേട്ടം കൈവരിച്ചിട്ടുണ്ട്. idukki, ചെറുതോണി, കുളമാവ് തുടങ്ങിയ 3 കെട്ടുകൾക്കുള്ളിലായി സ്ഥിതി ചെയ്യുന്ന ജലസംഭരണിയിൽ നിന്നാണ് 46 കിലോമീറ്റർ ദൂരത്തായി നാടുകാണിമലയുടെ താഴ്വാരത്തെ പാറ തുരന്നുണ്ടാക്കിയ മൂലമറ്റം പവർ ഹൗസിലേക്ക് വൈദ്യുതി ഉൽപാദനത്തിനാവശ്യമായ ജലം എത്തിക്കുന്നത്. 1975-ലും 1986-ലും രണ്ട് ഘട്ടങ്ങളിലായി സ്ഥാപിച്ച 3 വീതം ജനറേറ്ററുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കനേഡിയൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. ഭൂപ്രകൃതിയുടെ പ്രത്യേകത പരിഗണിച്ച് ഭൂമിയുടെ അടിയിലാണ് 7 നിലകളുള്ള വൈദ്യുതി നിലയം സ്ഥിതി ചെയ്യുന്നത്. പദ്ധതിയുടെ ആരംഭകാലത്ത് 10,000-ത്തിലധികം ആളുകൾ പണിയെടുത്തതായാണ് കണക്കുകളും ചരിത്രവും പറയുന്നത്. 110 കോടി രൂപയാണ് ഒന്നാം ഘട്ടത്തിൽ മുതൽ മുടക്ക്. പദ്ധതിക്ക് ആവശ്യമായ തുക കനേഡിയൻ സർക്കാർ ദീർഘകാല വായ്പയായി നൽകിയിരുന്നു. 1967-ൽ ഇന്ത്യയും കാനഡയും ഇത് സംബന്ധിച്ച് കരാറിൽ ഒപ്പും വെച്ചു. 1969 ഏപ്രിൽ 30-നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. 1973 ഫെബ്രുവരിയിൽ ജലം സംഭരിക്കുവാൻ തുടങ്ങി. ആദ്യ ട്രയൽ റൺ 1975 ഒക്ടോബർ 4-ന് നടന്നു. തുടർന്നാണ് 1976 ഫെബ്രുവരി 12-ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പദ്ധതി രാജ്യത്തിന് സമർപ്പിച്ചത്. മലങ്കര എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന WJ John, ആദിവാസി മൂപ്പൻ കരിവെള്ളായൻ കൊലുമ്പൻ എന്നിവരാണ് ഈ പദ്ധതിയുടെ സാധ്യതകളെപ്പറ്റി പുറം ലോകത്തെ അറിയിച്ചത്. പ്രവർത്തനം ആരംഭിച്ച 44 വർഷങ്ങൾക്ക് ശേഷമാണ് മൂലമറ്റം പവർ ഹൗസിൽ നിന്നുള്ള വൈദ്യുതി ഉൽപാദനം 10,000 കോടി യൂണിറ്റിൽ എത്തിയത്. ഇതും ചരിത്ര നേട്ടമായിരുന്നു. Biju Vaishan Parambil, Idukki vision news, Idukki.